ഹായ് ഡിയർ ലീഡേഴ്സ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനുള്ളവർ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ടീം മെമ്പേഴ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാ മെമ്പേഴ്സിനും നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഒരുപാട് നോളജ്, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന നോളജ് അവർക്ക് ഒറ്റയടിക്ക് ലഭിക്കട്ടെ. വലിയൊരു ടീമായി നിങ്ങൾ മാറട്ടെ. ഇന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അവരെ നിങ്ങൾക്ക് നഷ്ടപ്പെടാത്ത ഒരു കൂട്ടം ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഈ വീഡിയോ സഹായിക്കും. കാരണം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് why people fail in network marketing. എന്തുകൊണ്ടാണ് ജനങ്ങൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഈ മഹത്തായ അവസരത്തിൽ പരാജയപ്പെടുന്നത്? അപ്പോൾ പരാജയപ്പെടാനുള്ള കുറച്ച് പോയിന്റുകളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ പോയിന്റ്, ഒരേ സമയം ഒന്നിൽ കൂടുതൽ കമ്പനികൾ ഏറ്റെടുത്ത് ചെയ്യുക. ഞാൻ പറയുന്നത് ഒരേ സമയം ഒന്നിൽ കൂടുതൽ കമ്പനിയുടെ പ്രൊഡക്ട്സുകൾ ഉപയോഗിക്കുന്നതല്ല, ഒരേ സമയം ഒന്നിൽ കൂടുതൽ കമ്പനിയിൽ പ്രവർത്തിക്കുക. ഇത് വലിയൊരു വിഡ്ഢിത്താണ്. നമ്മുടെ ലൈഫിനെ എന്നേക്കുമായിട്ട് നശിപ്പിക്കുന്ന രണ്ട് തോണിയിൽ കാല് കുത്തുന്നതിന് തുല്യമാണത്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഒരേ സമയം രണ്ട് കമ്പനിയിൽ പ്രവർത്തിച്ചാലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രയാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആളുകൾ ഒരിക്കലും വിശ്വസിക്കത്തില്ല. കാരണം ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ബിസിനസിന്റെ അടിത്തറയാണ്. നിങ്ങളിൽ അവർക്ക് ഒരിക്കലും വിശ്വാസം ഉണ്ടാകത്തില്ല. നിങ്ങൾ അവരെ കാണുന്നത് ഒരു കൊരങ്ങനായിട്ടായിരിക്കും, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ ചാടി ചാടി കളിക്കുന്ന കൊരങ്ങനായിട്ട്. കാരണം ഇപ്പോൾ ഒരു ഡയമണ്ടിന്റെ ഡിസ്ട്രിബ്യൂട്ടർ മറ്റൊരു കൺസെപ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ അടുത്ത് തന്നെ നമ്മളൊരു പ്ലാൻ ചെയ്യാം, നിങ്ങളൊരു ഡിസ്ട്രിബ്യൂട്ടർ ഇത് ചെയ്തില്ലേ, അവരിപ്പോ ഞങ്ങളുടെ കമ്പനിയിലുണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ഇതിനുള്ള കാരണം എന്താണ്? ഈ ഒരു വ്യക്തിയാണ്, ഇവര് ശാപമാണ് ശരിക്കും നെറ്റ്വർക്കിന്റെ. കാരണം ഏതാണ് ശരി എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാത്തത് ഒരാളുടെ ലൈഫിനെ എന്നേക്കുമായിട്ട് നശിപ്പിക്കും. മറ്റൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരേ സമയം രണ്ട് കൺസെപ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ കൺസെപ്റ്റിൽ നിന്ന്, ഈ ബിസിനസ്സിൽ നിന്ന് ഇത്ര ലക്ഷം രൂപ വരുമാനം കിട്ടും, നിങ്ങളുടെ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റും, റാങ്കുകളിലൂടെ ഇത്ര ഇൻകം കിട്ടും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഒരാളെ കൊണ്ട് പ്രൊഡക്റ്റ് എടുപ്പിക്കുകയും അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് മറ്റൊരു കമ്പനിയാണ്, ഇതിലത്തെ പ്രൊഡക്ട്സ് മറ്റൊരു പ്രൊഡക്ട്സ് ആണ്, മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ കൊണ്ട് വീണ്ടും പ്രൊഡക്ട്സുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ പിന്നെ നിങ്ങളെ ഒരിക്കൽ വിളിച്ചാൽ പോലും അയാൾ ഫോൺ എടുക്കത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെന്നും പല കമ്പനിയുടെ പ്രൊഡക്ട്സുകൾ മേടിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമ്മൾ പ്രൊഡക്ട്സ് എടുക്കുന്നത് വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. പക്ഷെ പല കമ്പനിയുടെയും പ്രൊഡക്ട്സുകൾ ഇങ്ങനെ 5 കമ്പനിയുടെ പ്രൊഡക്ട്സ് 10,000 രൂപ വെച്ച് മേടിച്ചാൽ 50,000 രൂപ മുടക്കുകയാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ ചെയ്യരുത്. പലരും ചെയ്യുന്ന ഒരു കാര്യമാണിത്. ഒരിക്കൽ ഞാൻ ലയൺ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു ട്രെയിനിങ്ങിന് പോയി. അവിടെയുണ്ട് ഒരേ സമയം രണ്ടും മൂന്നും കൺസെപ്റ്റ് ചെയ്യുന്നൊരു വ്യക്തി. മനസ്സിലായോ? നമ്മുടെ കൺസെപ്റ്റ് ചെയ്യുന്നുണ്ട്, വേറെ കൺസെപ്റ്റ് ചെയ്യുന്നുണ്ട്. അയാൾ വന്ന ട്രെയിനിങ്ങിന്റെ പേരെന്താ? ലയൺ ആറ്റിറ്റ്യൂഡ് അല്ലേ? സിംഹത്തിന്റെ മനോഭാവം. ഇന്ന് വരെ ഏതെങ്കിലും ഒരു സിംഹം ഒരേ സമയം രണ്ട് മുയലിന്റെ പുറകെ ഓടിയിട്ടുണ്ടോ? ഇന്ന് വരെ ഏതെങ്കിലും ഒരു സിംഹം ഒരേ സമയം രണ്ട് മാനിന്റെ പുറകെ ഓടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിനെ സിംഹം എന്ന് വിളിക്കുകയോ? അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് ഒരേ സമയം രണ്ട് കൺസെപ്റ്റ് ഏറ്റെടുത്ത് ചെയ്താലുള്ള പ്രശ്നം എന്നുള്ളത്. നിങ്ങളുടെ ഡ്രീം ഒരിക്കലും സക്സസ് ആവത്തില്ല. ഒരു രൂപ പോലും നിങ്ങൾക്ക് ഇതിന്ന് പാസീവ് ഇൻകമായിട്ടോ മറ്റോ കിട്ടത്തില്ല. മാത്രമല്ല, നിങ്ങളുടെ അപ്ലൈൻ ലീഡേഴ്സ് നിങ്ങളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ വരത്തില്ല. ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി, ഈ മേഖലയിൽ രസകരമായിട്ടുള്ള ഒരു കാറ്റഗറിയാണ്. ഇവന്മാരെ അർദ്ധപൊട്ടന്മാരെന്ന് വിളിക്കാം. ഓക്കെ, ഞാൻ പണിയെടുത്താൽ എൻ്റെ മുകളിലുള്ളവർക്ക് കിട്ടത്തില്ലേ? ഞാൻ പണിയെടുത്താൽ എൻ്റെ താഴെയുള്ളവർക്ക് കിട്ടത്തില്ലേ? ഞാൻ പണിയെടുത്തിട്ട് എന്താണ് കാര്യം? ഞാൻ അങ്ങനെ പണിയെടുത്തിട്ട് മറ്റുള്ളവർക്ക് കിട്ടണ്ട. Dear leaders or dear distributors, നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ പണിയെടുത്താൽ നിങ്ങളുടെ അപ്ലൈൻ, നിങ്ങളുടെ ഒരു സൈഡ്, നിങ്ങൾ ഒരു സൈഡ് മാത്രമായിരിക്കും. ഒരിക്കലും വൺ സൈഡ് മാത്രം ബിസിനസ് നടന്നാൽ ഇന്ന് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ അതിന്റെ സിംഗിൾ പൂൾ പ്ലാൻ എന്നാണ് പറയുക. അത് മണി ചെയിൻ പ്ലാനാണ്, അതിന് അംഗീകാരം കിട്ടാത്ത പ്ലാനാണ്. അപ്പോൾ ഇവിടെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി അവരുടെ ഏതെങ്കിലും ഒരു ഓർഗനൈസേഷനിൽ വണ്ണിലോ ടൂവിലോ മറ്റോ വന്ന വ്യക്തിയായിരിക്കും. അവിടെ മാത്രം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വണ്ണിലാണെങ്കിൽ അദ്ദേഹത്തിന് വരുമാനം കിട്ടണമെങ്കിൽ അദ്ദേഹത്തിന് ടൂവിലും മറ്റോ എന്ത് ചെയ്യണം? ബിസിനസ് നടക്കണം, നടന്നേ പറ്റുള്ളൂ, എന്നാലേ ഇൻകം കിട്ടുള്ളൂ. ഓക്കെ, മാത്രമല്ല നിങ്ങൾ പണിയെടുത്തിട്ടില്ലെങ്കിൽ നഷ്ടം ആർക്ക് തന്നെയാണ്? നിങ്ങൾക്ക് മാത്രം തന്നെയാണ്. നിങ്ങളില്ലായാൽ അയാൾ എന്ത് ചെയ്യും? സീ മോർ പീപ്പിൾ ആണ്, മറ്റുള്ളവരെ കണ്ടെത്തിക്കൊണ്ട് അദ്ദേഹം വളരും. അപ്പൊ ഞാൻ പണിയെടുത്താൽ മറ്റുള്ളവർക്ക് വരുമാനം കിട്ടില്ലേ എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങളൊരു ജോലിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ വരുമാനം എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ അവിടെ ഡെയിലി വേജിന് നിൽക്കുന്ന അല്ലെങ്കിൽ മാസ സാലറിക്ക് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അവിടെ പണിയെടുക്കുമ്പോൾ അവിടുത്തെ മുതലാളിമാർക്ക് വരുമാനം കിട്ടുന്നില്ലേ? നിങ്ങളവിടെ അഞ്ചോ ആറോ സ്റ്റാഫ് ഒരുമിച്ച് പണിയെടുക്കുന്നതുകൊണ്ടല്ലേ നിങ്ങളുടെ സ്റ്റാഫുകൾക്കൊക്കെ ഇത്ര സാലറി തരാൻ പറ്റുന്നത്? അവിടുത്തെ മാനേജർമാർക്ക് വരുമാനം കിട്ടുന്നില്ലേ? അപ്പൊ നമ്മൾ ഒരു എഫേർട്ട് ഈ ലോകത്തിട്ട് കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലം പലർക്കും കിട്ടും. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്. കാരണം നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്. കാരണം നിങ്ങൾ ആത്മഹത്യക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന വിഷം അല്ലെങ്കിൽ കയറ്, അത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ മറ്റൊരാൾക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ഹലോ, അപ്പോൾ വളരെ തെറ്റായിട്ടുള്ള ഒരു മനോഭാവമാണ് ഞാൻ പണിയെടുത്താൽ മറ്റുള്ളവർക്ക് ലഭിക്കുന്നു. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ മേഖലയിൽ നിന്ന് പണിയെടുക്കുന്ന സമയത്ത് നിങ്ങൾക്കുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ അപ്ലയൻസിനുള്ള വരുമാനം നിങ്ങളുടെ പോക്കറ്റിൽ നിന്നാണ് കൊടുക്കുന്നത്? അല്ലല്ലോ, കമ്പനി കമ്പനിയുടെ പ്രോഫിറ്റിൽ നിന്നല്ല കൊടുക്കുന്നത്. അപ്പൊ ഈ ബിസിനസിന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി, നമ്മുടെ കൂടെ 1000 പേര് വന്നാലും നമ്മുടെ മുകളിൽ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടെങ്കിലും നമ്മുടെ പോക്കറ്റിൽ നിന്ന് സാലറി കൊടുക്കണ്ട, നമ്മുടെ പോക്കറ്റിൽ നിന്ന് ഒരു രൂപ പോലും നമ്മൾ കൊടുക്കണ്ട. ആര് കൊടുത്തോളും? കമ്പനി കൊടുത്തോളും. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ അത് നിങ്ങൾ മാറ്റി വെക്കുക. നിങ്ങൾ പണിയെടുത്തില്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രമാണ് നഷ്ടം, നിങ്ങളുടെ ഫാമിലിക്കാണ് അതിന്റെ ലോസ്. ഇനി അടുത്തൊരു കാറ്റഗറിയാണ് മൂന്നാമത്തെ കാറ്റഗറി. എൻ്റെ അയൽവാസി തുടങ്ങി, എൻ്റെ ഫ്രണ്ട്സ് തുടങ്ങി, എൻ്റെ മാമൻ്റെ മകള് തുടങ്ങി, എൻ്റെ മാമൻ്റെ മകൻ തുടങ്ങി, അവരാരും രക്ഷപ്പെട്ടിട്ടില്ല, അവരാരും ഇതിൽ നിന്നൊന്നും വാങ്ങിയിട്ടില്ല, അവർക്കൊന്നും കിട്ടിയിട്ടില്ല, പിന്നെ ഞാനിതെന്ത് ചെയ്തിട്ട് എന്താ കാര്യം? നിങ്ങളുടെ നാട്ടില് എത്ര കടകൾ ഓപ്പണാക്കി ക്ലോസ് ചെയ്തിട്ട് പുതിയത് തുറക്കുന്നു? എത്ര ഹോട്ടലുകൾ ദൈനംദിനം ക്ലോസ് ചെയ്യുന്നു, പുതിയ വേറെ വേറെ ഹോട്ടലുകൾ വരുന്നില്ലേ? അപ്പൊ മനസ്സിലാക്കേണ്ട വസ്തുത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബിസിനസിന്റെ ഏറ്റവും വലിയ ബ്യൂട്ടിയാണ് ഇത് എപ്പോ വേണമെങ്കിലും തുടങ്ങാം, എപ്പോ വേണമെങ്കിലും നിർത്താം. കാരണം ഇതിൽ വലിയ മുതൽ മുടക്കോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതേസമയം നിങ്ങൾ എന്ത് ചെയ്തു, ഒരു ബിസിനസ് ഐഡിയ കണ്ടെത്തി നിങ്ങളുടെ ജീവിതത്തിലുള്ള മൊത്തം സമ്പാദ്യവും മറ്റും ഒരു കോടി രൂപ മാറ്റി വെച്ചിട്ട് ആ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ ഒരു മാസം നോക്കി, 2 മാസം നോക്കി, 3 മാസം നോക്കി പ്രോഫിറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ ആ ബിസിനസ് ഡ്രോപ്പ് ചെയ്യോ? ഒരിക്കലുമില്ല. കാരണം നിങ്ങളുടെ ലൈഫിലെ വലിയൊരു സമ്പാദ്യം നിങ്ങൾ അതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത് കർണാടക പോയ സമയത്ത് 40 ലക്ഷം രൂപ ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തൊരു വ്യക്തി ഡയമണ്ട് ലൈഫ്സിലേക്ക് വന്നു. നമ്മുടെ ബാംഗ്ലൂർ വണ്ടർല അച്ചീവറും കൂടിയാണ്. അവർക്കിപ്പോൾ കഴിഞ്ഞ 5 വർഷം കൊണ്ട് 25 ലക്ഷം രൂപയെ തിരിച്ചു കിട്ടിയിട്ടുള്ളൂ. മുതൽ മുടക്കിൽ നിന്ന് 40 ലക്ഷത്തിൽ നിന്ന് 25 ലക്ഷം രൂപയെ തിരിച്ചിട്ടുള്ളൂ. ഡയമണ്ട് ലൈഫ്സിലല്ല, മറ്റൊരു ബിസിനസ്സിലാണ്. ഓക്കെ, മറ്റൊരു ട്രഡീഷണൽ ബിസിനസ്സാണ് അദ്ദേഹം ചെയ്യുന്നത്. ഇനിയും ബാക്കി 15 കിട്ടണമെങ്കിൽ 3-4 വർഷം വർക്ക് ചെയ്താൽ മാത്രമേ, ആ ബിസിനസ് റൺ ആയാൽ മാത്രമേ അദ്ദേഹത്തിന് മുതൽ മുടക്ക് 40 ലക്ഷം രൂപ തിരിച്ചു കിട്ടത്തുള്ളൂ. അതിനുശേഷം മാത്രമേ അദ്ദേഹം പ്രോഫിറ്റ് കാണത്തുള്ളൂ. എന്നാൽ നമ്മുടെ ബിസിനസ്സിലോ കഴിഞ്ഞ 5 വർഷം കൊണ്ട് അല്ലെങ്കിൽ 5.5 വർഷം കൊണ്ട് 55 ലക്ഷം രൂപ ഏൺ ചെയ്യാൻ എന്നെ കൊണ്ട് തന്നെ സാധിച്ചിട്ടുണ്ട് ടോട്ടൽ.
സോ ഈ റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ മറ്റുള്ളവർ തുടങ്ങി അവർ നിർത്തി, മറ്റുള്ളവർ തുടങ്ങി ഇവർ നിർത്തി എന്ന് പറയുന്നതിൽ എന്തില്ല, ഒരു കഥയുമില്ല. അവരിതിനെ മനസ്സിലാക്കിയിട്ടില്ല, കൃത്യമായിട്ട് വരുമാന മാർഗങ്ങൾ അറിഞ്ഞിട്ടില്ല, ഒരാളോട് ഈ ബിസിനസ്സിനെ കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ അദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടില്ല, പറ്റിയിട്ടില്ല. അപ്പോൾ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് പഠിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫിലുള്ള എല്ലാ സ്വപ്നങ്ങളും എല്ലാ ബാധ്യതകളും ഇതിലൂടെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആളുകൾ നിർത്തിയ ആളുകളെ നോക്കിയിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പരാജയപ്പെടും. ഇനി ഒരു അടുത്തൊരു കാറ്റഗറിയിലേക്ക് നമുക്ക് പോവാം. ഈ കാറ്റഗറി എന്ന് പറയുന്നത് ബന്ധുക്കളോ മറ്റോ ഈ ബിസിനസ് വന്നിട്ട് അവരോട് ഷെയർ ചെയ്യും. ഓക്കെ, ആ സമയത്ത് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, നീ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുക, എനിക്ക് ഒരുപാട് പേരെ കാണാനുണ്ട്, നീ ചെയ്യ്, നീ ഒന്ന് പൈസ ഇറക്കിക്കോട്ടെ, ഞാൻ ഏറ്റെടുത്ത് ചെയ്തോളാം, നിനക്ക് എൻ്റെ സിറ്റുവേഷൻ അറിയില്ലേ എന്ന് പറഞ്ഞിട്ട് ബന്ധുക്കളെ കൊണ്ട് എൻ്റെ പൈസ ഇടിയിക്കുകയും ശേഷം അവർ വിളിക്കുമ്പോൾ അവരുടെ വണ്ടിയുടെ പുറകിൽ പോയിരിക്കും. ഇങ്ങനെ എന്താ പറയുക, കൂലിപ്പണിക്കാരെന്ന് പറയും, നെറ്റ്വർക്ക് മാർക്കറ്റിലെ ലോഡിങ് വ്യക്തികൾ എന്നൊക്കെ പറയും. ഇവരെ ശാപമാണ് ഇവർ ശരിക്കും. മനസ്സിലായോ? പോക്കറ്റിൽ നിന്ന് ഒരു രൂപ ഇറക്കാതെ യാതൊരുവിധ സീരിയസോട് കൂടി ഈ ബിസിനസ് കാണാതെ ഈ ബിസിനസ്സിലേക്ക് കയറി വന്നിട്ട് ഇങ്ങനെ എപ്പോഴും എന്താ പറയുക, ഈ ഒട്ടിപ്പിടിച്ചു കൊണ്ട് ഇങ്ങനെ നടക്കും. ബബ്ളുക്ക കാലിന്റെ മുകളിൽ എന്താ പറയുക, ഒട്ടിപ്പിടിച്ച ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. എപ്പോഴും മിറു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനത്തെ ഒരു കാറ്റഗറി പീപ്പിൾ. ഇവർ കുറച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ബിസിനസ് നിർത്തും. നിങ്ങൾ നിർത്തണ്ടെന്നേ, അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ നിർത്തണ്ട. നിങ്ങളെ വേണ്ടാന്ന് വെക്കും. ആര്? നിങ്ങളുടെ ഈ ബിസിനസ് അവസരം രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് പാവമല്ലേ, എൻ്റെ കുടുംബത്തിൽ ഒരുത്തനല്ലേ, കേറിപ്പോവാണ് പൊക്കോട്ടെ വിചാരിച്ചിട്ടായിരിക്കും ആ വ്യക്തി നിങ്ങളോട് ബിസിനസ് പറഞ്ഞിട്ടുണ്ടാവുക. ഇങ്ങനെയുള്ളവരെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ബിസിനസ്സിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് നിങ്ങളുടെ വൈഫിന്റെ അനുജനോ അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്ററിന്റെ മകനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉമ്മയുടെ പെങ്ങന്മാരുടെ മക്കളോ അങ്ങനെയൊക്കെ ആവുമ്പോൾ ഇവരെ നമ്മളൊരു മീറ്റിംഗിൽ കയറ്റി പരിചയപ്പെടുത്തിയിട്ടുണ്ടാവും, ഇതെന്റെ കസിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നാട്ടുകാർ ചോദിക്കാൻ തുടങ്ങും നിങ്ങളോട്, അല്ല സാറിന്റെ കസിൻ വന്നില്ലായിരുന്നോ, പുള്ളി നിർത്തിയോ? പിന്നെ നമുക്ക് ഉത്തരം കൊടുക്കാൻ പറ്റാതെ വരും. ഇവർ ഓട്ടോമാറ്റിക് നിർത്തിപ്പോവും. കാരണം ഈ ലീഡർ കൃത്യമായിട്ട് ഈ ബിസിനസ് പഠിച്ച് ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം ഇങ്ങനെ കൂലി കൊടുക്കാതെ പണിയെടുക്കുന്ന ആൾക്കാരുള്ളത് കൊണ്ട് ഇവരുടെ ഫുഡിന്റെ ചെലവ് നമ്മളായിരിക്കും, വണ്ടിയുടെ ചെലവ് നമ്മളായിരിക്കും, പെട്രോളിന്റെ ചെലവ് നമ്മളായിരിക്കും, മീറ്റിങ്ങിന്റെ എക്സ്പെൻസ് നമ്മളായിരിക്കും. കാരണം ഫാമിലിയിൽ ഒരുത്തനായി പോയല്ലോ.
ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒന്നും കൊടുക്കാതെ ഒരു ടീം വരുന്ന സമയത്ത് നൈസായിട്ട് ഇവർ ഇറങ്ങി പോയിക്കോളും. അപ്പൊ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആരെങ്കിലാണ് നിങ്ങൾക്ക് ഈ ബിസിനസ് ഷെയർ ചെയ്തെങ്കിൽ ദയവ് ചെയ്ത് ഒരു തരത്തിലുള്ള ഒരു ഫിനാൻഷ്യൽ ഇടപാടുകളും ബാധ്യതകളും നിങ്ങൾ ഉണ്ടാക്കി വെക്കരുത്. ഓക്കെ, ഇനി മറ്റൊരു കാറ്റഗറിയിലേക്ക് നമുക്ക് പോവാം. ഈഗോ വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾ. എൻ്റെ ടീം ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്നില്ല, ഞാൻ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചാൽ അങ്ങനെ നടന്നേനെ, ഞാൻ പറഞ്ഞതുപോലെ ചെയ്താൽ ഇങ്ങനെ നടന്നേനെ, അവരങ്ങനെ ചെയ്ത് അവരെന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ലീഡർ എന്നെ വിളിക്കുന്നില്ല, എന്തിനും ഏതിനും കുറ്റവും പ്രശ്നങ്ങളും മറ്റും ഇങ്ങനെ കണ്ടെത്തിക്കൊണ്ടേയിരിക്കും. പ്രശ്നങ്ങൾ കണ്ടെത്താൻ ഇവൻ 1000 കണ്ണും 1000 കാലും 1000 കൈകളുമാ. എന്നാ ഒരു പ്രവൃത്തി ചെയ്ത് വിജയിപ്പിക്കാനോ രണ്ട് കണ്ണുപോലും ഇവൻ തുറക്കത്തില്ല, ഒരു വിരല് പോലും ഇവൻ അനക്കത്തില്ല. ഇങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാർ. ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് സംസാരിച്ചാൽ തന്നെ എന്ത് ചെയ്യും, പെട്ടെന്ന് മനസ്സിലാവും. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്? നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് നേടിയെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? അപ്പോൾ എന്തിനാണ് ഈ മറ്റുള്ളവരുടെ പേരിൽ ഓരോന്ന് ചാർത്തിക്കൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്? ആർക്കാണ് നിങ്ങൾ നെഗറ്റീവ് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നിങ്ങളെന്തിനാണ് മറ്റുള്ളവരെ പറ്റി നെഗറ്റീവ് പറയുന്നത്? കൂടെ കൂടെ നിങ്ങളിത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആ ടീമിലുള്ള മൊത്തം ലീഡേഴ്സും നിങ്ങളെ മാറ്റി നിർത്തും. എന്നോട് ചില ആൾക്കാർ പറയുന്നുണ്ട്, സാറ് വിളിക്കുന്നില്ല, സാറ് വിളിക്കുന്നില്ല, എൻ്റെ ലീഡർ വിളിക്കുന്നില്ല, എൻ്റെ ലീഡർ വിളിക്കുന്നില്ല. നിങ്ങളുടെ ലീഡറിന്റെ നമ്പർ നിങ്ങളുടെ കയ്യിലില്ല, നിങ്ങൾക്ക് വിളിച്ചൂടെ? എന്തിനാണ് നിങ്ങൾ ലീഡറിന്റെ വിളിയും കാത്തു നിൽക്കുന്നത്? നിങ്ങളുടെ ലീഡർ വിളിക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം ലീഡർ ബിസിയാണ് എന്ന് വെച്ചാൽ he is making money. അവൻ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അവൻ ടീമിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? സോ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെയുള്ള കാര്യങ്ങളെ വിട്ടുകൊണ്ട് ഇത് നിങ്ങളുടെ ലൈഫ് എന്തെന്നേക്കുമായിട്ട് സെറ്റിൽ ചെയ്യുന്ന അവസരമാണ്. അതിനെന്ത് ചെയ്യാം, മുറുകെ പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ്. നാലാമത്തെ ഒരു കാറ്റഗറിയാണ് ജനങ്ങളുടെ കൂട്ടത്തിൽ അത്യാവശ്യം നിലവാരമുള്ള, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന്, മറ്റൊരു കാറ്റഗറിയാണ് ഫാമിലിയിൽ നിന്ന് അത്യാവശ്യം നിലവാരമുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ട് ഈ ബിസിനസ് ഡ്രോപ്പ് ചെയ്യും. ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലി ഒരു പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ നല്ലൊരു പ്രൊഫഷനിലോ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ പറയും, ഇതിനൊന്നും പോണ്ടട്ടോ, ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ, ചുമ്മാ ടൈം വേസ്റ്റിംഗ് ആണ്, ലൈഫ് കൊളാവും കേട്ടോ, ഇതൊക്കെ ഒരു തരം എന്താ പറയാ മാൻ റൈറ്റിംഗ് ആണ്, ബൂമറിംഗ് ആണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിൽ കേട്ടങ്ങ് വീണ് പോകും.
സത്യാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങളോട് ഇത് ചെയ്യണ്ട എന്ന് പറയുന്ന വ്യക്തി ഇതിന്റെ ഒരു പ്രൊഡക്ട്സ് എങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? നമ്മുടെ കമ്പനിയുടെ ഏതെങ്കിലും ഒരു പ്രൊഡക്ട്സ് ഉപയോഗിച്ചിട്ടുണ്ടോ? നമ്മുടെ ഈ ബിസിനസ് പ്ലാൻ ഒന്ന് അവന് 5 മിനിറ്റ് ഇരുന്ന് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഏതെങ്കിലും ഒരു മീറ്റിങ്ങിൽ അവൻ വന്നിട്ടുണ്ടോ? ഇതൊന്നും അറിയാതെ ഒന്നും വേണ്ട, ഒരു പാക്കറ്റ് എടുത്ത് മറിച്ചും തിരിച്ചും നോക്കിയിട്ടുണ്ടോ? ഇതൊന്നും അറിയാത്തൊരു വ്യക്തിയാണ് നിങ്ങളോട് എന്ത് പറയുന്നത്? അരുത്, ചെയ്യരുത്. സോ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കിയ നമ്മുടെ നോളജിന്റെ കൂടെ നിൽക്കണം. ഇതിന്റെ ഡീപ്പിലേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കണം. കാര്യം മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഒരു കൂട്ടം ആൾക്കാർ പറയുന്നതാണ്, മീറ്റിങ്ങിൽ എൻ്റെ പേര് വിളിച്ചില്ല, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞില്ല, എന്നെ പറ്റി പറഞ്ഞില്ല, ഞങ്ങളെന്താ പ്രവർത്തിക്കുന്നവരല്ലേ. ഡിയർ ലീഡേഴ്സ് ശ്രദ്ധിക്കുക, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന നെറ്റ്വർക്ക് ഇത് എപ്പോഴാ തുടങ്ങുന്നത് നിങ്ങൾക്കറിയോ? നിങ്ങൾ കേവലം പ്രൊഡക്ട്സ് എടുത്തത് കൊണ്ടോ, കേവലം കുറച്ച് പേരോട് ഈ ബിസിനസ് ഷെയർ ചെയ്തതുകൊണ്ടോ, കുറച്ച് പേരുടെ വീട്ടിൽ മീറ്റിംഗ് നടത്തിയോണ്ടോ നെറ്റ്വർക്ക് സ്റ്റാർട്ട് ചെയ്യത്തില്ല. നിങ്ങൾ ഒരു ചൂണ്ടയിടുകയാണെങ്കിൽ, ഒരു വടിയിൽ ഒരു പിന്നെ ചൂണ്ടയിടുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ഒരു ഇര ഇട്ടുകൊണ്ട് ചൂണ്ടയിടുകയാണെങ്കിൽ അതിൽ എത്ര മീൻ കുടുങ്ങും? ഒരെണ്ണം. ഒരു ചൂണ്ടയിൽ ഒരു മീനേ കുടുങ്ങത്തുള്ളൂ. അതേസമയം നിങ്ങൾ ഒരു വലയാണ് ഇടുന്നതെങ്കിലോ ഒരുപാട് മീനുകൾ കുടുങ്ങും. വലയുടെ ഇംഗ്ലീഷ് എന്താണ്? വലയ ഇംഗ്ലീഷിൽ എന്താ പറയാ? നെറ്റ്. നിങ്ങൾ വല എറിയുന്ന സമയത്ത് മാത്രമേ നെറ്റ്വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഇത് നിങ്ങൾ ഈ റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കണം. വലയിടുന്ന ലീഡർമാരുടെ, അതായത് DOP, workshop, ഇതൊക്കെയാണ് മെഗാ ഇവന്റുകളാണ് വലയിടുന്നതിന് തുല്യം. ഇതിടുന്ന ലീഡർമാരുടെ പേര് എന്നും എന്തുണ്ടാവും? അപ്ലൈ ലീഡേഴ്സിന്റെ നാവിന്റെ തുമ്പത്തുണ്ടാവും. മനസ്സിലായോ? അവരാണ് ഇൻഡിപെൻഡന്റ് അല്ലെങ്കിൽ കോ ഡിപ്പെൻഡന്റ് ലീഡേഴ്സ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയാവ്. വലയിടുന്ന ഒരു ടീമിനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു അപ്ലൈ ലീഡറായി മാറി ഡെഫിനറ്റ്ലി ലീഡർമാർ നിങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു തുടങ്ങും. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ എന്ത് ചെയ്യരുത്? പെട്ടുപോകരുത്. അതുപോലെ തന്നെ എന്റെയൊക്കെ തുടക്ക സമയത്ത് കേട്ടിട്ടുള്ള മറ്റൊരു നെഗറ്റീവാണ്, നിങ്ങളുടെ കമ്പനിയിൽ ആ പ്രൊഡക്ട്സ് ഇല്ലല്ലോ, ഈ പ്രൊഡക്ട്സ് ഇല്ലല്ലോ, ഇന്ന പ്രൊഡക്ട്സ് ഇല്ലല്ലോ, ഇന്ന പ്രൊഡക്ട്സ് ഉണ്ടെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു.
ഡിയർ ലീഡേഴ്സ്, നിങ്ങളൊരു വീട്ടിലേക്ക് ചെല്ലുകയാണ്, അവിടെ ഒരു കല്യാണം നടക്കുകയാണ്. അവർ പറയുകയാണെന്ന് നിങ്ങളുടെ കമ്പനിയിൽ അരി ഉണ്ടെങ്കിൽ ഞങ്ങൾ ബിസിനസ് ചെയ്യാം. കുറച്ച് കഴിഞ്ഞ് അവരുടെ മകള് വന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ കമ്പനിയിൽ ക്യൂടെക്സ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ബിസിനസ് ഞാനും തുടങ്ങാം. കുറച്ച് കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലുള്ള കാരണവന്മാർ പറയാണ്, നിങ്ങളുടെ കമ്പനിയിൽ ഗോൾഡ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങാം, കാരണം ഇവൾക്ക് ഗോൾഡ് വേണം. ഇന്ന് എല്ലാ പ്രൊഡക്ട്സും, ലോകത്തിലുള്ള എല്ലാ പ്രൊഡക്ട്സും മാർക്കറ്റ് ചെയ്യുന്ന ഒരു നെറ്റ്വർക്ക് കമ്പനിയോ ട്രഡീഷണൽ കമ്പനിയോ ലോകത്തില്ല. അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളുടെ കയ്യിൽ നിലവിലുള്ള പ്രൊഡക്ട്സുകൾ വെച്ചുകൊണ്ട് കമ്പനി പ്രൊഡക്ട്സുകൾ ആഡ് ചെയ്യും, ആഡുകൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്ന് 300ഉം 100ഉം 600ഉം പ്രൊഡക്ട്സുകൾ മാർക്കറ്റ് ചെയ്യുന്ന കമ്പനി ഒറ്റയടിക്ക് 600 പ്രൊഡക്ട്സ് ആയിട്ട് വന്നതല്ല. അവര് അത്രയും മാർക്കറ്റ്സ് സ്റ്റഡി ചെയ്തുകൊണ്ട് ആവശ്യമുള്ള പ്രൊഡക്ട്സുകൾ ഇറക്കിക്കൊണ്ട് പയ്യെ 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 പ്രൊഡക്ട്സ് റേഞ്ച് കൂട്ടി കൂട്ടി വന്നവരാണ്. ഞാൻ തുടങ്ങുന്ന സമയത്ത് Diamondlifesന് ഒരു പ്രൊഡക്ട്സേ ഉണ്ടായിരുന്നുള്ളൂ, വാഷിംഗ് പൗഡർ മാത്രം. ഇന്ന് 51 പ്രൊഡക്ട്സ് മാർക്കറ്റ് ചെയ്യുന്ന കമ്പനിയായിട്ട് മാറി. നിങ്ങളുടെ കമ്പനിയിൽ ഉള്ള പ്രൊഡക്ട്സ് വെച്ചിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്യുകയും നിങ്ങളൊരു 1000 പേരുടെ ടീമിനെ നിങ്ങളുടെ ലെഫ്റ്റിലും റൈറ്റിലും ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് കമ്പനി അടുത്തൊരു പ്രൊഡക്ട്സ് കൊണ്ടുവരികയാണ്. ആ പ്രൊഡക്ട്സ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ടീം ഉണ്ടെങ്കിൽ, ഒരു പ്രൊഡക്ട്സിന് 3 പോയിന്റ് ഉണ്ടെങ്കിൽ 1000 × 3 എത്ര പോയിന്റിന്റെ ബിസിനസ് കൂടി? ഈ 1000-ൽ ആരെങ്കിലും പുതിയൊരു പ്രൊഡക്ട്സ് വരുമ്പോൾ മറ്റുള്ളത് ഉപയോഗിച്ചിട്ട് നല്ലതായതുകൊണ്ട് ഇതും നല്ലതായിരിക്കുമെന്ന് വെച്ചിട്ട് ഓരോ പാക്കറ്റ് എടുത്താൽ 1000 പീസ് പോയില്ലേ? 3000 പോയിന്റ് നിങ്ങൾക്ക് ഒറ്റയടിക്ക് കയറിയില്ലേ ഒരു പ്രൊഡക്ട്സിന്റെ മുകളിൽ? അപ്പൊ 10 പ്രൊഡക്ട്സ് കൊണ്ടുവന്നാലോ നിങ്ങളുടെ വരുമാനം ഒറ്റയടിക്ക് കൂടുകയല്ലേ? അതേസമയം നിങ്ങളൊരു ട്രഡീഷണൽ ബിസിനസ്സിൽ ഒരു കടയിലേക്ക് കുറച്ചുകൂടി പ്രൊഡക്ട്സ് കയറ്റി വെക്കണമെങ്കിൽ കടയുടെ വലിപ്പം കൂട്ടണം, സ്റ്റാഫിന്റെ എണ്ണം കൂട്ടണം, കറണ്ട് ബില്ല് കൂടും, എല്ലാം കൂടും. ഇവിടെയോ ഇതാണ് നമ്മുടെ ബിസിനസിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഉള്ള പ്രൊഡക്ട്സ് വെച്ചിട്ട് എന്ത് ചെയ്യും? ടീമിനെ ഡെവലപ്പ് ചെയ്യും. ബിസിനസ് കൂടുമ്പോൾ കമ്പനി ഓട്ടോമാറ്റിക് കമ്പനിയും ചേഞ്ചസ് കൊണ്ടുവരും കമ്പനിയിലോ. ഡെഫിനറ്റ്ലി നിങ്ങളും വളരും. ഇതായിരുന്നു എൻ്റെ വിശ്വാസം തുടക്കത്തിൽ. ഒരൊറ്റ പ്രൊഡക്ട്സിലാണ് സ്റ്റാർട്ട് ചെയ്തത്. സോ ഇന്ന് ഞങ്ങൾ ചെയ്ത സ്ട്രഗിളൊന്നും നിങ്ങൾക്കില്ല, ഞങ്ങൾ കഷ്ടപ്പെട്ട കഷ്ടപ്പാടൊന്നും നിങ്ങൾക്ക് ഇല്ല. അപ്പൊ അത് ഏറ്റെടുത്തിട്ട് എന്ത് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാറ്റഗറിയുണ്ട്, എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, എൻ്റെ കൂടെ ആരും നിൽക്കുന്നില്ല, എന്നെ ആരും ഡെവലപ്പ് ചെയ്യാൻ തയ്യാറല്ല, ഇങ്ങനെ പറയുന്ന ആളുകൾ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ലീഡർ പോരാ, എൻ്റെ ലീഡർ പോയി, മറ്റൊരു കൺസെപ്റ്റിലേക്ക് പോയി. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങളായിരുന്നു ഈ കമ്പനിയുടെ ആദ്യത്തെ ഡിസ്ട്രിബ്യൂട്ടർ എങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ആദ്യത്തെ പ്രൊഡക്ട്സ് പർച്ചേസ് ചെയ്ത ആ ബിസിനസ്സിനെ പറ്റി ആദ്യമായി കേൾക്കുന്ന വ്യക്തി നിങ്ങളായിരുന്നുവെങ്കിൽ നിങ്ങൾക്കൊരു അപ്ലൈൻ ലീഡർ ഉണ്ടോ? എന്നെ കൊണ്ടുവന്ന കമ്പനിയുടെ ഷെയർ ഹോൾഡർ ആയിട്ടുള്ള Ali01 എന്ന് പറയുന്ന യൂസർ നെയിമിലുള്ള എന്നെ കൊണ്ടുവന്നിട്ടുള്ള, എനിക്ക് ആ ഐഡിയ അടിച്ച് തന്നിട്ടുള്ള വ്യക്തി ഇന്ന് Diamondlifes ഇല്ല. പക്ഷെ ഞാനുണ്ട്. കമ്പനി സ്റ്റാർട്ട് ചെയ്ത 6 മാസത്തിന് ശേഷമാണ് ഞാൻ ജോയിൻ ചെയ്തത്. എൻ്റെ മുകളിൽ പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ വരുമാനം വാങ്ങിക്കുന്നതും ഏറ്റവും കൂടുതൽ ടീമുള്ളതും കേരളത്തിലെ 14 ജില്ലയിലും പുറത്തും ടീമുള്ള മെമ്പേഴ്സാണ് ഇത് എൻ്റെ ID എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇന്ന് ഞാൻ ഈ ബിസിനസ് ഏറ്റെടുത്തുകൊണ്ട് ഇന്നലെ 100 ചില്ലാനം പേര് ബാംഗ്ലൂർ പണ്ടുള്ള 100 പേരെയും കൊണ്ട് നമ്മൾ ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. ഞാൻ ഈ ബിസിനസ് ഒന്ന് വേണ്ട, എൻ്റെ അപ്ലൈൻ ലീഡറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വേണ്ട എന്ന് വെക്കുകയാണെങ്കിൽ ഇത്ര വലിയൊരു വളർച്ച കൈവരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. സോ നിങ്ങൾക്ക് നോ എന്ന് പറയാൻ തോന്നുന്ന സമയങ്ങളിൽ നിങ്ങൾ ആ നോയെ ഒന്ന് തിരിച്ചിട്. ON, ഓണാവും. മെന്റലി, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ കൂടി നോളജോട് കൂടി നിങ്ങൾ ഓണാവും. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യും? മാറും. അപ്പോൾ പരാജയപ്പെടാൻ ആയിരക്കണക്കിന് കാരണങ്ങളുണ്ട്. ഞാനിത് 3 മണിക്കൂറും പറഞ്ഞാലും തീരില്ല. അത്രയും കാരണങ്ങൾ എന്തുണ്ട് പരാജയപ്പെടാനുണ്ട്. ഞാൻ ഈ ടോപ്പിക് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് പോയിന്റുകൾ എഴുതിയിട്ടുണ്ടല്ലോ, തീരുന്നില്ല. പക്ഷെ രക്ഷപ്പെടാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, നിങ്ങൾ എടുക്കുന്ന തീരുമാനം. കാരണം നിങ്ങൾക്കും നിങ്ങളുടെ ഫാമിലിക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ ബിസിനസ്. ഇത് ചുമ്മാ ഉള്ള ബിസിനസ് അല്ല കേട്ടോ. നിങ്ങളുടെ ID അടിച്ചിട്ട് നിങ്ങളുടെ KYC submit ചെയ്യുമ്പോൾ, നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ ആരാണ് നോമിനി എന്ന് ചോദിക്കും. നിങ്ങൾ നിങ്ങളുടെ വൈഫിനെയോ മകനെയോ ഹസ്ബൻഡിനെയോ നോമിനി വെക്കാം. നിങ്ങളുടെ കാലശേഷം നിങ്ങളിപ്പോൾ 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപ വരുമാനം മേടിക്കുന്ന സമയത്താണ് നിങ്ങൾ മരണപ്പെട്ടു പോകുന്നതെങ്കിൽ ആ വരുമാനം മൊത്തം ആർക്കുള്ളതാ? നിങ്ങളുടെ നോമിനിക്കുള്ളതാ. അവൻ പണിയെടുത്താലും ഇല്ലെങ്കിൽ ആ വരുമാനം അവന് കിട്ടിക്കൊണ്ടിരിക്കുക. അവന് മാത്രമല്ല, അവൻ കഴിഞ്ഞിട്ടുള്ള 2 തലമുറക്കും. ഇപ്പൊ എൻ്റെ ID-യുടെ നോമിനി എന്ന് പറയുന്നത് റിൻഷ്യ ജിബിൻ CK എന്ന് പറയുന്നത് എൻ്റെ വൈഫാണ്. എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും മാസം 1 ലക്ഷം രൂപയുടെ അടുത്ത് നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ആ വരുമാനം മൊത്തം അവൾക്കുള്ളതാണ്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവൾ വെക്കുന്ന നോമിനി ആരാണോ അത് ഞങ്ങളുടെ മക്കളാണെങ്കിൽ ആ മക്കൾക്കുള്ളതാണ്. സോ ഇത്രയും മഹത്തായൊരു ബിസിനസ്, ഇത്രയും മഹത്തായ ഒരു അവസരം. അപ്പൊ കണ്ടറിഞ്ഞിട്ട് എന്ത് ചെയ്യുക? പ്രവർത്തിക്കുക. ഇട്ടെറിഞ്ഞ് പോവരുത്. ഇട്ടെറിഞ്ഞ് പോയാൽ അതിൻ്റെ നഷ്ടം എന്താണ്? നിങ്ങൾക്ക് മാത്രമാണ്. എനിവേ.